കേരള രാഷ്ട്രീയത്തിലെ അതികായന്മാർ വാണരുളിയ പാലാ മണ്ണിൽ മാറ്റത്തിന്റെ പുതിയ കാറ്റ് വീശുകയാണ്. രാഷ്ട്രീയ കുതന്ത്രങ്ങളും അപ്രതീക്ഷിത കൂടുമാറ്റങ്ങളും കണ്ട പാലാ നഗരസഭയുടെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് 21 വയസ്സുകാരിയായ ദിയ പുളിക്കക്കണ്ടം എത്തുമ്പോൾ അത് കേവലം ഒരു പദവി കൈമാറ്റമല്ല, മറിച്ച് ഒരു തലമുറയുടെ തന്നെ മാറ്റമാണ്. ബിനു പുളിക്കക്കണ്ടം എന്ന കരുത്തനായ രാഷ്ട്രീയ നേതാവിന്റെ മകൾ എന്നതിലുപരി വ്യക്തമായ രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള ഒരു ജെൻസി പ്രതിനിധിയായാണ് ദിയ ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയം വേണ്ട എന്ന പൊതുബോധത്തെ ദിയ ശക്തമായി എതിർക്കുന്നു. ഈ തലമുറകൾ ഉൾപ്പെടെ എല്ലാവർക്കും രാഷ്ട്രീയം വേണം. രാഷ്ട്രീയം നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആർക്കും മാറി നിൽക്കാൻ കഴിയില്ല. നമുക്കൊരു നിലപാടില്ല എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലനത്തെയും രാഷ്ട്രീയം സ്വാധീനിക്കുന്നുണ്ട്, ദിയ പറഞ്ഞു. ജെൻസി തലമുറയുടെ ചിന്താഗതികൾ മാറിയിട്ടുണ്ടാകാം, എന്നാൽ സാമൂഹിക പ്രശ്നങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധത കുറഞ്ഞിട്ടില്ലെന്നാണ് ദിയയുടെ പക്ഷം. രാഷ്ട്രീയം നിത്യജീവിതത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്ന ഒരു യുവത്വം പാലായെ നയിക്കുമ്പോൾ അത് നഗരത്തിന് പുതിയ ഊർജം നൽകുമെന്ന് ഉറപ്പാണ്. പാലാ നഗരസഭയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാകും തന്റെ ഭരണകാലത്ത് മുൻഗണന നൽകുകയെന്ന് ദിയ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നഗരത്തിലെ കുടിവെള്ള വിതരണം കുറ്റമറ്റതാക്കുക, റോഡുകളുടെ നിലവാരം മെച്ചപ്പെടുത്തുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉറപ്പാക്കുക തുടങ്ങിയ പ്രാഥമിക കാര്യങ്ങളിൽ ദിയ ഊന്നൽ നൽകുന്നു. തന്റെ പ്രായം വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകില്ലെന്നും മറിച്ച് നൂതനമായ ആശയങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുമെന്നുമാണ് ഈ യുവ നേതാവ് വിശ്വസിക്കുന്നത്. അനുഭവ സമ്പത്തുള്ള മുതിർന്ന നേതാക്കൾ കൂടെയുള്ളത് വലിയ ധൈര്യമാണ് നൽകുന്നത്. ഭരണപക്ഷത്തെ തന്നെ പോലെ പ്രതിപക്ഷത്തിന്റെ പിന്തുണയും നഗരവികസനത്തിന് അത്യാവശ്യമാണെന്ന് ദിയ കരുതുന്നു. ഏവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസന ശൈലിയാകും ദിയയുടേത്. പാലാ നഗരസഭ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആർക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. 26 അംഗ ഭരണസമിതിയിൽ LDFന് 12 സീറ്റും UDFന് 10 സീറ്റുമാണ് ഉണ്ടായിരുന്നത്. ഇവിടെയാണ് ബിനു പുളിക്കക്കണ്ടത്തിന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്രരുടെ നിലപാട് നിർണായകമായത്. ബിനു പുളിക്കക്കണ്ടം, മകൾ ദിയ, സഹോദരൻ ബിജു എന്നിവരുൾപ്പെടെ 4 സ്വതന്ത്ര അംഗങ്ങളാണ് ഇത്തവണ വിജയിച്ചത്. നീണ്ട ചർച്ചകൾക്കും രാഷ്ട്രീയ സമവാക്യങ്ങൾക്കും ശേഷം UDFനെ പിന്തുണയ്ക്കാൻ പുളിക്കക്കണ്ടം കുടുംബം തീരുമാനിച്ചതോടെയാണ് പാലായിൽ ഭരണമാറ്റത്തിന് വഴി തെളിഞ്ഞത്. ബിനു പുളിക്കക്കണ്ടത്തിന്റെ ഈ നീക്കം കേരള കോൺഗ്രസ് എമ്മിനെ ഞെട്ടിച്ചു. പാലായുടെ ചരിത്രത്തിൽ ആദ്യമായി കേരള കോൺഗ്രസ് എം പ്രതിപക്ഷത്തേക്ക് മാറിയെന്നതും ഈ തിരഞ്ഞെടുപ്പിന്റെ സവിശേഷതയാണ്. കേരളത്തിലെ നഗരസഭാ അധ്യക്ഷന്മാരുടെ പട്ടികയിൽ ഇനി ദിയ പുളിക്കക്കണ്ടം ഒന്നാമതാകും. ഇതുവരെ കൊണ്ടോട്ടി നഗരസഭാ അധ്യക്ഷയായിരുന്ന നിദ ഷഹീറ ആയിരുന്നു കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സൺ. ആ റെക്കോർഡാണ് 21-ാം വയസ്സിൽ ദിയ തിരുത്തി കുറിച്ചത്. വിദ്യാർത്ഥി ജീവിതത്തിനിടയിൽ തന്നെ ഇത്രയും വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് രാജ്യത്തെ തന്നെ അപൂർവം സംഭവങ്ങളിലൊന്നാണ്. പാലാ നഗരസഭയിലെ രാഷ്ട്രീയ അസ്ഥിരതകൾ പരിഹരിക്കുക എന്നതാകും ദിയ നേരിടുന്ന പ്രധാന വെല്ലുവിളി. LDFും UDFും തമ്മിലുള്ള ശക്തമായ പോരാട്ടത്തിനിടയിൽ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ രാഷ്ട്രീയ തന്ത്രജ്ഞത ആവശ്യമാണ്.
തന്റെ അച്ഛൻ ബിനു പുളിക്കക്കണ്ടത്തിന്റെ രാഷ്ട്രീയ അനുഭവ സമ്പത്ത് ദിയയ്ക്ക് വലിയ പിന്തുണയാകും. ഞങ്ങൾ കൃത്യമായ ധാരണയോടെയാണ് മുന്നോട്ട് പോകുന്നത്. പാലാ നഗരത്തിലെ ഓരോ പൗരനും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാണ് ആഗ്രഹം. ദിയയുടെ ഈ വാക്കുകൾ പാലാ നിവാസികൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഒരു കുടുംബത്തിന്റെ പോരാട്ടം പാലയുടെ ഭരണസിംഹാസനം പിടിച്ചെടുത്തപ്പോൾ അത് കേരളത്തിലെ യുവജനതയ്ക്ക് രാഷ്ട്രീയത്തിലേക്കുള്ള വലിയൊരു വാതിൽ തുറന്നിടുക കൂടിയാണ് ചെയ്യുന്നത്.